ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
ചേച്ചി അറിയാതെ എന്റെ ജീവിതത്തിൽ ഒരു കാര്യമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ?
നീ കാര്യം എന്താന്ന് പറയടാ പൊന്നുമോനെ.
പറയാം, സമയമാവുമ്പോ നമുക്ക് എല്ലാവരോടും പറയാം. പക്ഷേ ഇപ്പൊ രഹസ്യമായിരിക്കണം.
എന്റെ അടുത്ത് നിന്റെ എല്ലാ കാര്യങ്ങളും രഹസ്യമായിരിക്കും. നീ പറ.
അല്ല, എന്നായാലും എല്ലാവരും അറിയണം. അറിയുമ്പോ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും അവരുടെ ഭാഗത്തുനിന്ന്. അവര് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരല്ലേ. പക്ഷേ ആ കുട്ടി നിർബന്ധം പിടിച്ചാ അവരെന്ത് ചെയ്യും? നിർബന്ധം പിടിക്കും, എനിക്ക് ഉറപ്പാ. അത്രക്കിഷ്ടാ എന്നോട്.
നീ ആരുടെ കാര്യമായി പറയുന്നേ?
ബോബി അങ്ങനെ വിളിക്കണമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. കോളേജിലെ കുറെ ആമ്പിള്ളേര് അവളെ ഉപദ്രവിക്കാൻ വന്നപ്പോ അവരുടെ മുഖത്ത് നോക്കി ധൈര്യത്തിൽ പറയാ, ഞാൻ അവളുടെ ഭാവി വരനാണ്, എന്നെ കെട്ടാൻ പോവാന്നൊക്കെ. ഞാൻ കോരി തരിച്ചു പോയി ചേച്ചി. അതുവരെ സംശയമായിരുന്നു.